എൻ്റെ ഓർമ്മയിൽ ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു സിനിമ, ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ കണ്ണൂരൊരു വീട്ടിലായിരുന്നു കേട്ടോ. ആദ്യമേ ഞാൻ പുറത്തോട്ട് വന്നപ്പോൾ എന്നെ മൂന്നാല് പ്രാവശ്യം വരുമ്പോഴൊക്കെ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് അയാൾ. കുറച്ച് ആൽബമൊക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ ആ വീട്ടിലെ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഋഷി, ഇതിൻ്റെ മകളുണ്ടല്ലോ, നല്ല ആർട്ടിസ്റ്റാണ്, നല്ലോണം ഡാൻസ് ചെയ്യും കേട്ടോ, ഒന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞപ്പോൾ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ജു കൊച്ചിലെ. അത് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് പറയുന്നത്. മഞ്ജുവിനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് ഇവിടം വരെ കണ്ണൊക്കെ നീട്ടി വെച്ചിരിക്കുന്ന വെച്ചു. പക്ഷെ കുറേ ഫോട്ടോസ് ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി. നമ്മുടെ സിനിമയിൽ ഇതിനു വാങ്ങിച്ചിരുന്നു. ഇല്ല, നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിന്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത്. അപ്പോ നല്ലോണം എല്ലാത്തിനും നല്ല കഴിവൊക്കെ ആ കുട്ടി കേട്ടോ. അപ്പൊ ഉർവശി അവരോട് പറഞ്ഞു, ഞാൻ പറയാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തെ കാണാനില്ല. ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് I V ശശിയുടെ അടുത്തൊന്ന് പരിചയപ്പെടുത്താന്ന് പറഞ്ഞു പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല മഞ്ജുവിന്റെ അടുത്ത്. എന്തായാലും വേറെന്താണ് ഞങ്ങളിവിടെ ചെയ്യേണ്ടത് അഭിലാഷ്? ഇനി എന്തെങ്കിലും എന്താ ഞാൻ ഇവിടെ ചെയ്യേണ്ടത്? ഓ, പ്രൊഡ്യൂസ് ചെയ്യാൻ കാശ് ഞാൻ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ചുമ്മാ ഇടാന്നേ വിചാരിച്ചുള്ളൂ.
ഇന്നലെ രാത്രി ഒരു 8 പവന്റെ മാല ഊരി എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ എന്ത് വെച്ചാൽ പോയി ചെയ്തിട്ട് പടം ചെയ്തു അല്ലേ?
ആ ശരിയാ കേട്ടോ.
പക്ഷെ ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ശിവൻ ചേട്ടൻ കഴുത്തിരിക്കുന്ന മാല ഊരി എന്റെ കയ്യിൽ തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, തൽക്കാലം കാശൊക്കെ ഉണ്ട്.
അത് പക്ഷെ എന്താ പറയുക, ഈ രണ്ട് മാല കൊണ്ട് പ്രൊഡക്ഷൻ അവിടെ വെച്ച് നിർത്താനാണ് മുകേഷ് ചേട്ടൻ കേട്ടോ. അവിടെ വെച്ചത് ഈ മുകേഷ് ചേട്ടൻ എന്നെ പറ്റി കഥ പറഞ്ഞ കേട്ടില്ലോ നിങ്ങൾ. മുകേഷ് ചേട്ടൻ എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞു. അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ അത്. ഇത് എല്ലാവരും എല്ലാ പടത്തിലും കാണും. അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഉണ്ട് ഒരു പടത്തിന് കുറേ ആർട്ടിസ്റ്റ്, CBI Kurup എന്നൊരു സിനിമ നിങ്ങൾക്കൊക്കെ അറിയാം. ആ സിനിമയുടെ കുറേ പേര്, ക്യാപ്റ്റൻ രാജേട്ടൻ, അവരിവിടെ എല്ലാവരും ഉണ്ട്. അപ്പോ മുകേഷ് ചേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയിരിക്കുന്നു, എന്നിട്ട് നോക്കുന്നു, ഒരു പേനയും ഒരു പേപ്പറും എടുത്തു. ഞാൻ എന്താ മുകേഷ് ചേട്ടാ എന്തെന്നാ എഴുതുന്നേന്ന്? മുകേഷ് എല്ലാവരും എന്നെ കളിയാക്കുന്നു മുകേഷ്, എനിക്ക് പാട്ടൊക്കെ എഴുതുന്നു. മുകേഷ് കണ്ടില്ലേ നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ, അപ്പൊ എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അവരൊക്കെ പറയുന്നു മുകേഷ് പാട്ട് എഴുതുന്നത്, പാട്ട് എഴുതാൻ ആളില്ല, വലിയ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയും. അപ്പൊ ഉടനെ എനിക്ക് സെന്റിമെന്റ്സ് വരും. നമ്മൾ ആരും പറഞ്ഞു മുകേഷ് അങ്ങനെ പറയും, പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത്? മുകേഷ് എഴുതും, മുകേഷ് എഴുതിയിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കും. ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്ത ഒരാളായിട്ട് നിൽക്കുക. അപ്പോഴീ ഒറിജിനൽ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നു പോകുന്നു. പിന്നെ പിന്നെ ഞാൻ പറ്റിപ്പോകും.
ശരി ഉർവശി, ഇങ്ങനെ എഴുതി. എന്നിട്ട് ഉർവശിന്റെ കളിയാക്കത്തില്ല, ഇല്ല കളിയാക്കത്തില്ല. തിരുനെല്ലിക്കാട് പൂത്തു, തിന തിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഒന്ന് സൂപ്പറായിരിക്കുന്നു മുകേഷ്. അയ്യോ, നല്ല കുറച്ച് പ്രാസമൊക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ? പക്ഷെ ഞാൻ അവിടെ കൊണ്ട് കളി, എന്നിട്ട് അവരുടെ അടുത്തോണ്ട് പേപ്പർ എഴുതട്ടെ, ഭയങ്കര അവരുടെ എക്സ്പ്രഷൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നത്. ഞാൻ പറഞ്ഞു മുകേഷ് അവിടെ ഇരുന്ന് ഭാഗം മുകേഷ്, ഞാൻ ട്യൂൺ ചെയ്യട്ടെ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ. ചേട്ടാ, അപ്പൊ ഇവർക്കൊക്കെ അറിയാൻ കേട്ടോ ഈ ഡ്രാമ. അവിടെയാണ് എന്റെ നാണക്കേട്. അപ്പൊ ഞാൻ ശരിയാ ഞാൻ പലതും തിരുനെല്ലിക്കാട് പൂത്തു തിന തിന്ന. എന്തൊരു നല്ല ട്യൂൺ. പക്ഷെ ഞാൻ പറഞ്ഞു, ഭഗവാൻ എന്തൊരു നല്ല ട്യൂൺ ഇത്. ചേട്ടാ ഇത് സൂപ്പറായിരിക്കുന്നു കേട്ടോ, നന്നായിരിക്കുന്നു. ആണല്ലേ ഉർവശി? ഇത് ഉർവശി ചോരെ കാണിക്കല്ലേ, എനിക്ക് പരിഹാസം കേൾക്കാൻ വയ്യ ഉർവശി. നമ്മുടെ ഒന്നും കുടുംബത്തിന്റെ വാല്യൂ ആർക്കും അറിയണം. ഇപ്പൊ ഞാൻ 10 പ്രാവശ്യം ഞാൻ ഓരോരുത്തർക്കും നിങ്ങൾ കേട്ടോ മുകേഷിന്റെ പാട്ട്? ഇല്ല, അവർക്കൊക്കെ അറിയാം കേട്ടോ, ബഹദൂറങ്ങൾ മാത്രം. അപ്പൊ അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക്, മുകേഷിന്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ. അപ്പൊ ഞാനിത് വെച്ചു. എന്നിട്ട് ഞാൻ നിർത്തി തിരുനെല്ലിക്കാട് പൂത്തു തിനത്തിനായി സൂപ്പറായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ എറണാകുളത്തോട്ട് പോവുക, വേറൊരു പടത്തിന്റെ ഷൂട്ടിങ്. വണ്ടി കയറി ഇരുന്നപ്പോൾ നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ, അന്നത്തെ മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ പൈലറ്റായിട്ട് പോയ കുട്ടപ്പനാ, കുട്ടപ്പന്റെ വണ്ടിയാ. അപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും, ഭയങ്കര സ്പീഡാ. ഇരുന്ന് പറഞ്ഞു 5 മിനിറ്റ് ഞാൻ പറഞ്ഞു, കുട്ടപ്പ പാട്ടിട് പാട്ടിട്. കുറെ പാട്ടുകളിങ്ങനെ വന്ന് അടുത്തത് ഒരു പാട്ട് കാസറ്റാ, യേശുദാസും ഇത് ചേർന്ന് ആലപിക്കുന്ന ഗാനം. നിങ്ങൾ നേരത്തെ കാസറ്റ് ഇറക്കുമല്ലോ. ദാസേട്ടനും വേറെ തിരുനെല്ലിക്കാട്. അയ്യോ, അതിനിടയ്ക്ക് ഈ പാട്ട് സിനിമയിലെടുത്തോ? അല്ലേ? ഞാൻ പാട്ട് ചേച്ചി, ഞാൻ പറഞ്ഞു ഇന്നലെ മുകേഷ് എഴുതിയ പാട്ട് ഇന്ന് സിനിമയിൽ വന്നിരിക്കുന്നു. ചേച്ചി ഇത് ജോഷി സാറിന്റെ പടത്തിലെ പാട്ട് മുകേഷനും പാർവതിയും കൂടെ അഭിനയിച്ച് ഞാൻ അല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എനിക്കാണെങ്കിൽ അപ്പ കൈ കെട്ടിയിരുന്നെങ്കിൽ എങ്ങനെ ഓട്ടത്തിലാണ് ഇങ്ങനെ എടുത്തൊക്കെ നോക്കി എറിയണം. എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ. ഞാൻ ആ ലൊക്കേഷനിലെ എല്ലാവരോടും പറഞ്ഞു ഈ പാട്ടിനെ കുറിച്ച്. 4-5 ദിവസം കഴിഞ്ഞ് പോകണം, അതിന് മുകേഷിനെ കാണണം. എനിക്ക് അതിന് മുമ്പേ എന്ത് പറഞ്ഞ് തോപ്പിക്കാം, നമുക്കൊന്നും പറഞ്ഞ് തോപ്പിക്കാൻ പറ്റില്ല. ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെ കുറിച്ച് ഒരാൾ കളിയാക്കിയാൽ നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ്. സത്യത്തിൽ കാരണം ഹ്യൂമർ അവതരിപ്പിക്കുന്ന, സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ മുകേഷിന്റെ അത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ അപ്പം പറ്റിക്കാനൊക്കെ.